അപ്പൊ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ അല്പം നേരത്തെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് ഓട്ടോറിക്ഷയൊക്കെ ആ, ഓട്ടം കുറവായിരുന്നു. അപ്പൊ നേരത്തെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പോൾ ചെറിയൊരു പണി കിട്ടി. വേറെ ഒന്നുമല്ല, ഇന്നത്തെ ദിവസം ഞാൻ ഓട്ടം പോയ സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഒരു ചക്ക കിട്ടി കേട്ടോ. ചക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ ഉം, വരിക്ക ചക്കയാണ്, വരിക്ക ചക്ക. അപ്പം ആ, മുമ്പും ആ വീട്ടിലൊരു സമയത്ത് ഇങ്ങനെ വീട്ടിൽ ആ- ആ വീട്ടിൽ ഓട്ടം പോയ സമയത്ത് അവിടെ നിന്ന് വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. അന്ന് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഏർ, വരിക്ക ചക്കയായിരുന്നു. നല്ല മണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും അവർ പറഞ്ഞു ചക്കയുണ്ട് വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണോന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ആ, ചക്ക എടുത്തു. ചക്ക എടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ വണ്ടിയിൽ യാത്ര ചെയ്ത ആളിന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് ആ ചക്ക ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ചക്ക എടുക്കാൻ പോയി. അവിടെ ആ ഒരു ചക്ക കിട്ടിയ സമയത്ത് ഓട്ടോറിക്ഷ ഇരുന്ന ആള് പകുതി എടുത്തു, ഞാൻ പകുതി എടുത്തു. ആ, അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടു പകുതി കൂടെ വീട്ടിൽ കൊണ്ടു. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ലാബിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഏ, വെടിച്ചിട്ടുണ്ടായിരുന്നു. വരിക്ക ചക്കയൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ടോ, ഇങ്ങനെ വിളഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ വെടിക്കും, വെടിച്ചിങ്ങനെ കീറലൊക്കെ സംഭവിക്കും. അപ്പൊ അങ്ങനെ നിന്ന് പഴുത്ത് കുറച്ച് ആ ഭാഗത്ത് ചെറിയൊരു അഴുകല് പോലെ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് കട്ട് ചെയ്ത് ക്ലീൻ ആക്കി സെറ്റ് ആക്കി എടുത്ത് നോക്കാം, അത് എത്രത്തോളം ആ, ച- അതിനകത്തുനിന്ന് ചക്കയുടെ ചുള കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും കളയാനായിട്ട് പോണില്ല, കാര്യം അത്രയ്ക്ക് നല്ല ടേസ്റ്റും മണവുമായിട്ടുള്ള ഒരു ചക്കയാണ്. അത് നേരത്തെ ഞാൻ മും- മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട് ആ ചക്ക. അതുകൊണ്ടാണ് ആ, അല്പം ഒന്ന് നമ്മൾ ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ സെറ്റാക്കി കിട്ടും. ആ, കുറച്ച് ചുളയൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ നോക്കാം എന്തായാലും ഗൈസ്. ഓക്കെ, അങ്ങനെ അതാ നമ്മൾ ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ ചക്കച്ചുള കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ ചക്കച്ചുളയാണ്, ആ, ഉണ്ടല്ലോ, ചെറിയ ചുളയാണ്, പക്ഷെ അന്യായ ടേസ്റ്റ്, അന്യായ മണവുമാണ്. ആ ഒരു രക്ഷയില്ല. അപ്പൊ ഗൈസ്, അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.